ഇടവേളകളുടെ ദൈർഘ്യം വല്ലാണ്ട് കൂടുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. ഞാൻ അതറിയാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷേ നമ്മുടെ സ്കൂളൊക്കെ ഒന്ന് തുറന്ന് അവിടെ തൊട്ടിട്ട് എടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇരിക്കുന്നത്. എന്തായാലും നമ്മൾ ഈ ഒരു 2 മാസം ഫുൾ ഉഴപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. അപ്പം ഇനി ഈ ഒരു മാസം അങ്ങോട്ട് കഴിയട്ടെ, അടുത്ത മാസം ജൂൺ 1-ാം തീയതി തൊട്ട് നമ്മൾ കറക്റ്റായിട്ട് തന്നെ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്ത് വരും കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഈ ഒരു ഭാഗം കാണുമ്പോൾ ഇപ്പം എൻ്റെ വായിൽ കപ്പൽ ഓടിക്കാനുള്ള അത്രയ്ക്ക് വെള്ളമുണ്ട് കേട്ടോ. അത്രയ്ക്കും കൊതിയാവണുണ്ട്. നമ്മുടെ മാങ്ങയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇപ്പം മാവുമ്പോൾ ഒരൊറ്റ മാങ്ങ പോലും ഇല്ല. എങ്ങാനും ഒന്നോ രണ്ടെണ്ണമൊക്കെ വീണിട്ടുണ്ടെങ്കിൽ തന്നെ അതിൽ പുഴു ഉണ്ടായിരിക്കും. കാരണം മഴ പെയ്തല്ലോ. ഇനിയിപ്പോൾ നമുക്ക് മാങ്ങ നോക്കിയിരിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. നമ്മുടെ പ്രിയൂര് മാവുമ്മ, അതായത് ബാക്കിലത്തെ വലിയ മാവുമ്മ നിറയെ മാങ്ങ ഉണ്ടായിരുന്നു. അത് വാങ്ങിക്കാനാണ് കേട്ടോ സാധാരണ ആൾക്കാർ വരാറുള്ളത്. അവർ വന്ന് മരുന്നൊക്കെ അടിച്ച് പുഴുവില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അവർ പൊട്ടിച്ചു കൊണ്ട് പോകുമ്പോൾ നമുക്ക് കുറച്ച് തരാം, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ഇപ്രാവശ്യം അവരും വന്നില്ല അത് വാങ്ങാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഉണ്ടായ മാങ്ങ മൊത്തം നിലത്ത് വീണ് പോവാണ് കേട്ടോ ചെയ്തത്. കാരണം വലിയ മാവായതുകൊണ്ട് നമുക്ക് പൊട്ടിക്കാൻ പറ്റില്ല അത്. കാലത്തന്നെ എനിക്ക് വന്ന് മാങ്ങയും ചക്കയൊക്കെ അകത്താക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിലേക്കുള്ള കടത്തം എന്ന് പറയുന്നത്. ഇനി നമുക്ക് നൂൽപുട്ടും പാലുമാണ്. ഇവിടെ പാൽ ഇഷ്ടമാണ് കേട്ടോ. പലർക്കും നൂൽപുട്ടും പാലും ഇഷ്ടമില്ലാത്തവരുണ്ട്. കാരണം കാലത്ത് തന്നെ മധുരം കഴിക്കുമ്പോൾ ചിലർക്ക് തലകറക്കവും ഛർദിയും കാര്യങ്ങളൊക്കെ വരുന്നവരുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇവിടെ അത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ എക്സിബിഷന് പോയപ്പോൾ വാങ്ങിയിട്ടുണ്ടായിരുന്ന ആ ഒരു നാളികേരത്തിൻ്റെ ആ ഒരു സ്ക്രാപ്പർ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഏട്ടൻ ഇന്ന് നമുക്ക് നാളികേരം ആക്കി തന്നത്. പക്ഷേ അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. ഏട്ടനൊക്കെ പറ്റും, നമുക്ക് പറ്റില്ല കേട്ടോ. നല്ല ശക്തി വേണം അതിന്. അപ്പോൾ ഏട്ടൻ നാളികേരം അത് ചെരുകിയെടുക്കണ സമയം കൊണ്ട് ഞാനൊരു മാങ്ങ ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചു. ഇത് ഏട്ടൻ പോണേൻ്റെ തലേദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഇനി ഇക്കൊല്ലം നമുക്ക് ഒരുമിച്ചൊരു വീഡിയോ ഉണ്ടാവുമെന്നൊന്നും എനിക്കറിയില്ല. ഇക്കൊല്ലം ഏട്ടൻ ഈ നാട്ടിലേക്ക് വരുമോയെന്നും എനിക്കറിയില്ല കേട്ടോ. ഏട്ടനിപ്പോൾ വർക്കൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ലീവ് കിട്ടുമെന്നുള്ള കാര്യമൊക്കെ അറിയില്ല എങ്ങനെയാണെന്നുള്ള കാര്യമൊന്നും. എന്തായാലും അടുത്ത വെക്കേഷന്, ഏപ്രിൽ വെക്കേഷനാണ് നാട്ടിലേക്ക് ഉണ്ടായിരിക്കും.
നോക്കിയിട്ടുള്ള പോലെ ഉണ്ടല്ലോ, അടിയിലുണ്ടായില്ലേ?
അടിയിലാണ് ഉണ്ടായുള്ളേ, കുറേ ഉണ്ട്.
കാണിച്ചു വാ. ഓ, അടിയിലല്ലേ ഉണ്ടായില്ലേ?
അത് ഇത്തിരിയോട് വലുതാവാണ്ടുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് രണ്ടെണ്ണം കൂടെ നിൽക്കുന്നുണ്ട്.
ആ, അതെ.
ആ, അത് പൊട്ടിച്ചോ വേണമെങ്കിൽ പൊട്ടിച്ചോ, അത് ഉപ്പിലിടാം നമുക്ക്.
ഉപ്പിടണ്ട, തിന്നാ.
ആ തിന്നോ, ബാക്കി ബാക്കി ഉണ്ടെന്നാ ഉപ്പിലിടാം.
ഉപ്പും മുളക് ഇട്ടിട്ട് ഇത് കാണിച്ചു നോക്കട്ടെ പൊട്ടിക്കുന്നത്.
അച്ഛൻ പൂമുളയ്ക്കും കിട്ടിയത് ഭാഗ്യം.
ഇപ്പോഴമ്മ കണ്ടേ.
അമ്മ ഇന്നലെ ഒരു കൊല കണ്ടു, എന്നിട്ട് അത് പൊട്ടിക്കാൻ മറന്നുപോയി. ഇന്ന് പൊട്ടിക്കാന്ന് വിചാരിച്ചതാ.
ഒക്കെ ചെറുതാണ്.
ചെറുതാവുന്നോണ്ട് വലുതായിക്കോട്ടെ. അമ്മാമ്മയ്ക്ക് കൊണ്ട് കൊടുക്കാം നമുക്ക്.
അമ്മാമ്മ അവിടെ നിന്ന് വിളിച്ചത് വേണമെന്ന് വെച്ചിട്ട്.
അമ്മാമ്മ ആപ്പിൾ ചാമ്പ വേണമെന്ന് ചോദിച്ചിട്ട് വിളിച്ചത്.
ഇത് ആപ്പിൾ ചാമ്പല്ലേ?
സാധാ ചാമ്പ. ഓക്കെ, എന്തൊരു ചുവപ്പല്ലേ.
അങ്ങോട്ട് പോണില്ലേ ഇപ്പൊ?
ഇന്ന് പോവില്ല, നാളെ പോവുള്ളൂ. ഓക്കെ, പയ്യൻ്റെ കയ്യിലുണ്ടായ ഇനിയൊരു കൊലയും കൂടി ഉണ്ട്. അത് പൊട്ടിക്കണ?
എവിടെ?
ഇത് ഒന്നല്ല, രണ്ട് കൊലയും കൂടി ഉണ്ട്. ഇതാ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്.
അത് വേണം. അത് വേണോ പൊട്ടിക്കണ്ടേ?
പൊട്ടിക്കണ? മൊത്തം പൊട്ടിക്കാം, അല്ലേ? ഇനി വെക്കണ്ട, ചിലപ്പോൾ കിളി കൊത്തു.
ഇനിയും ഉണ്ടാവില്ല കൊറേ.
ഇതേടി, നീ ഉണ്ടടി.
എന്ത്?
ഇപ്പൊ കുറേ ജാമ്പക്കായ ഉണ്ടായിട്ടുണ്ട് ഇപ്രാവശ്യം. ഇനിയും പൂക്കളുണ്ട് കേട്ടോ, നിറയെ പൂക്കളുണ്ട്. ഡാടാ ഓക്കെ ഓക്കെ, പായൻ്റെ കയ്യിലേക്ക് നോക്കേ.
സാമ്പാക്കില്ലേ?
ഓരോരോ എക്സ്പ്രഷൻ ഇല്ല, നമ്മുടെ വീട്ടിലുണ്ടായ സാധനമാണ്.
ടേസ്റ്റ് ചെയ്തോ?
പോർന്ന് അച്ഛനൊക്കെ കൊണ്ടുപോയി കൊടുത്താൽ നമ്മളെ പിടിച്ചടിക്കാറില്ല.
എന്റെ അടുത്തേക്ക് കൊണ്ടുവന്നായിരുന്നു. ഞാൻ ഓവർ എക്സ്പ്രഷൻ ഇട്ടേനെ.
എന്തൊരു കാട്ട് കാട്ട്, ഒരു കാട്ട് കാട്ട്, വലിയ ഷോറക്കിയിട്ട്, വലിയ പാട്ട് ഷോറക്കിയിട്ട് വന്നിട്ട് ഇപ്പൊ ഇതിൽ പുഴുണ്ടാവില്ല ഉണ്ണിയെ. അത് ആപ്പിൾ ചാമ്പയില്. വീടിന്റെ കോലം നിങ്ങൾ ആരും നോക്കണ്ട കേട്ടോ, അത് നമുക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളാണ്. അല്ല, ഇതല്ല, ഇത് കാറ് ക്ലീൻ ചെയ്തിട്ട് കൊണ്ടുവച്ചതാ. അങ്ങനെ ഉണ്ടായിട്ടാ ഞാൻ വെച്ചുണ്ടാക്കിയ ചാമ്പ. ഞാൻ വെച്ചുണ്ടാക്കിയ ചാമ്പ. Thank you Ammutty.
Appreciate your
oh thank you. അതൊക്കെ അരക്കിയത് കൊടുക്കണം.
ഞാൻ എടുത്തു.
ആ, അത് ഞാൻ തേച്ച് തരാം. അപ്പം നമ്മുടെ ചാമ്പ.
അത്.
അപ്പം നമുക്കിന്ന് ഏട്ടന് കൊണ്ടുപോകാനുള്ള വെളിച്ചെണ്ണ കാച്ചാനുണ്ട്, മീനച്ചാർ ഇടാനുണ്ട്, അവിൽ വിളയിക്കാനുണ്ട്, അങ്ങനെ കുറച്ച് കലാപരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. മാങ്ങച്ചാറും ഇഞ്ചും പുളിയൊക്കെ നമ്മൾ ഓൾറെഡി ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ആൾക്ക് കൊണ്ടുപോകാനുള്ള നമ്മുടെ മിളകുണ്ടല്ലോ, ചൂനിയ മിളക്, അത് ഉപ്പിലിട്ടതും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അച്ഛനും മോളും കൂടിയിട്ട് അവിടെ പെട്ടി വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ വേറെ ആൾക്കാരുടെയും സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ വേറെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് പാക്ക് ചെയ്ത് വെക്കുകയാണ്. അമ്മുട്ടിയുടെ അച്ഛൻ്റെ ഷർട്ടൊക്കെ തേച്ച് വെക്കുകയാണ് കേട്ടോ. ഈ ഒരു ഡ്യൂട്ടി പണ്ട് എനിക്കായിരുന്നു. അതിപ്പോൾ അമ്മുട്ടി വലുതായപ്പോൾ അമ്മുട്ടിയുടെ തലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏട്ടനൊരു സ്വഭാവമുണ്ട്, എല്ലാ ഷർട്ടും ഇതുപോലെ കൊണ്ടുവരും, എന്നിട്ട് എല്ലാതും ഇവിടുന്ന് തേച്ച് കൊണ്ടുപോകും. എന്നിട്ട് അവിടെ ഉപയോഗിക്കില്ല, അവിടെ ഉപയോഗിക്കാനുള്ള ടീഷർട്ടാണ് ഉപയോഗിക്കുക. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഒരു കൊല്ലം എങ്ങനെ കൊണ്ടുപോയോ അതേ സാധനം തിരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരും. അതിനുശേഷം ഞാൻ ആ ഒരു കലാപരിപാടി അവസാനിപ്പിച്ചു കേട്ടോ, തേച്ച് കൊടുക്കണത്. കാരണം നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ടേ ഒരു 10-12 ഷർട്ടൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. അതൊക്കെ നിന്ന് നമ്മളെ കൊണ്ട് തേച്ച് മടപ്പിച്ചൊക്കെ കൊണ്ടുപോയിട്ട് തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ നമുക്ക് വലിയ സുഖമൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ എന്താ എണ്ണ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ പെട്ടി കെട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു സഹായത്തിന് തക്കുടുരാമനും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഞാനൊരു കാര്യം നിങ്ങളെ ഇൻഫോം ചെയ്യണേ. അതായത് ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിക്കുന്നു, ചേച്ചി മുടിയിൽ എന്താ എണ്ണ തേക്കണേന്നുള്ളത്. അപ്പം ഞാൻ ഇവരുടെ അടുത്ത് പറയാറുണ്ട്, ഞാൻ യൂട്യൂബിൽ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഞാൻ തന്നെ ഉണ്ടാക്കുന്നതാണെന്നൊക്കെ ഞാൻ പറയാറുണ്ട്. എന്നാലും ചിലർക്ക് ഉണ്ടാക്കാനുള്ളൊരു ബുദ്ധിമുട്ടുകൊണ്ടാണോ എന്താണോ എനിക്കറിയില്ല, എന്നോട് കുറേ പേരെ എന്നോട് ചോദിക്കുന്നു, ചേച്ചി എണ്ണ ഒന്ന് തരുമോ തരുമോ എന്നുള്ളത്. അപ്പം ഞാൻ കുറച്ച് പിള്ളേരോട് പറഞ്ഞിട്ടുണ്ട് തരാം എന്നുള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്ന് വെച്ചാൽ ഇൻസ്റ്റയിലൊന്ന് തന്നെ DM ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം ഞാൻ ഉണ്ടാക്കുമ്പോൾ എന്തായാലും അത്യാവശ്യത്തിന് ഉണ്ടാക്കും. അപ്പോൾ അത് എനിക്ക് കുറേ ഇരിക്കണേൽ എനിക്ക് കാര്യമൊന്നുമില്ല. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്ന് വെച്ചാൽ ഒന്ന് DM ചെയ്യാമെന്ന് വെച്ചാൽ ഞാൻ അയച്ചു തരാം കേട്ടോ.
എന്നിട്ട് ഞാനിങ്ങനെ കിടന്നു.
മൊബൈൽ എടുത്തേച്ചേ.
എവിടെ? ഞാനെന്നിട്ട് തെരഞ്ഞിരിക്കുമ്പോഴേ അതാണ്
അങ്കിൾ ബണ്ണിനോട് യാത്ര പറയൂ.
നെക്സ്റ്റ് വിസിറ്റിൽ കാണാന്ന് പറയാം. അങ്ങനെ അവർ പറയടാ.
Tata tata, bye bye,
bye. അച്ഛൻ നാളെ വരുന്നുണ്ടോ രാവിലെ?
tata.
Bye പറയും.
ഒരുവിധ അടുക്കളയിലത്തെ പണിയും കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങി വന്നപ്പോൾ നമ്മളൊന്ന് ഗുരുവായൂർക്ക് വണ്ടി വിട്ടിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നല്ല, ഏട്ടന് വണ്ടിയിൽ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഗുരുവായൂരപ്പനെ വാങ്ങിക്കണമായിരുന്നു. ഏട്ടനും വാങ്ങിക്കണം, ഏട്ടൻ്റെ ചേട്ടനും വാങ്ങിക്കണം. അപ്പോൾ ഞാൻ വാട്സപ്പിലാണ് സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നത്. നമ്മൾ പുതിയ വണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ രണ്ടുപേരും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേർക്കും വെക്കാൻ വേണ്ടിയിട്ടാണ് കൃഷ്ണനെ വാങ്ങിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. തക്കുടൂനെയൊക്കെ വിളിച്ചതായിരുന്നു, പക്ഷെ അവൻ വന്നില്ല കേട്ടോ. ഇത് തെക്കാനടയിലത്തെ ഒരു ഷോപ്പാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴും ഞാൻ വിളക്കിൻ്റെ റേറ്റ് ചോദിച്ചായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള കുറേ കൃഷ്ണ വിഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഇരിക്കേണ്ടല്ലേ. കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് നന്നായിട്ട് കൊതി വരും കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിൽ വെക്കാനുള്ള ഒരു സൗകര്യം കൂടെ നമ്മളെപ്പോഴും നോക്കണമല്ലോ. വിളക്കിൻ്റെ റേറ്റ് ചോദിച്ചപ്പോഴും 2700 രൂപ പറഞ്ഞിട്ട്, ഒരു കുഞ്ഞ് വിളക്കിന് 2700 രൂപ പറഞ്ഞു. അപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞു, എനിക്കിപ്പോൾ വേണ്ട, ഞാൻ പിന്നെ എപ്പോഴെങ്കിലും വാങ്ങിച്ചോളാം എന്ന് പറഞ്ഞു. ഇതാണ് കേട്ടോ നമ്മൾ വണ്ടിയിൽ വെക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ കുക്കുറുവിൻ്റെ ഉള്ളിലും ഈ സെയിം കൃഷ്ണൻ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇത് നമ്മുടെ വിരലിൻ്റെ അത്രയ്ക്ക് പോലും വലിപ്പമില്ല കേട്ടോ, അത്രയും കുഞ്ഞൊരു കൃഷ്ണനാണ്. എന്നിട്ട് പോലും അതിന് 460 രൂപ അങ്ങോട്ടാണ് ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ചേട്ടന് വാങ്ങിയതൊരു ഗണപതിനെയാണ് കേട്ടോ. സെയിം അത്രയൊക്കെ തന്നെ റേറ്റ് വന്നിട്ടുണ്ട്. ഗുരുവായൂർ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് നമ്മൾ എന്ത് സാധനങ്ങൾ വാങ്ങിക്കുകയാണെങ്കിലും സാധാരണ നമ്മൾ ഒരു ഷോപ്പിൽ പോയിട്ട് വാങ്ങിക്കണേക്കാട്ടും കൂടുതലാണ്, ഒരു 20 രൂപ 30 രൂപയൊക്കെ ഒരു വ്യത്യാസം എന്തായാലും വരും കേട്ടോ. അത്രയ്ക്കും റേറ്റ് നമുക്ക് വ്യത്യാസമൊക്കെ വരുന്നുണ്ട്. പിന്നെ അടുത്ത വിഷു ആകുമ്പോഴേക്കും നമുക്ക് എന്തായാലും ഒരു ഉരുളി അത് ഞാൻ വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വിളക്കും പുതിയത് വാങ്ങിക്കണം. വിളക്കില്ലാഞ്ഞിട്ടല്ല കേട്ടോ, പക്ഷെ എനിക്ക് പുതിയത് വാങ്ങിക്കണം എന്ന് ആഗ്രഹമായിട്ടാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ തട്ടുകടയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു തട്ടുകട ഉണ്ടല്ലോ, നമ്മുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ മുന്നിൽ ഇതേപോലെ ഒരു 2-3 ഷോപ്പുണ്ട് കേട്ടോ. അടിപൊളിയാണ്, സെറ്റപ്പാണ് കേട്ടോ. നമ്മളിതിന് മുന്നേ ഇങ്ങോട്ട് വരാറുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലില്ലാത്ത ഐറ്റംസ് ഒന്നുമില്ല കേട്ടോ. അത്രയ്ക്കധികം സാധനങ്ങൾ അവിടെ ഉണ്ടായിരിക്കും. അമ്മുട്ടിക്ക് അന്ന് വയറുവേദനയായിട്ട് പിന്നെ അവളൊന്നും കഴിച്ചില്ല. ഞാനും ഏട്ടനും പായും കൂടിയാണ് കേട്ടോ കഴിച്ചത്. അങ്ങനെ ഞങ്ങളുടെ നൈറ്റ് ഡ്രൈവ് അവസാനിച്ചിരിക്കുന്നു ഗൈസ്. സമയം 11:46. പയ്യമ്പ വൈകിട്ട് പറ, നാളെ അച്ഛൻ പോവാണ്. പയ്യനെന്താ പറയാനുള്ളത്?
എനിക്ക് പൈനാപ്പിൾ പറയാറില്ല.
അത് വേണ്ട, ഇത് പറ. അപ്പൊ അതിന് അച്ഛൻ നാളെ പോണേല് സങ്കടം ഉണ്ടാ? സങ്കടം ഉണ്ടാ?
അച്ഛന് സങ്കടം ഉണ്ടാ?
ഭയങ്കര സങ്കടം.
ഭയങ്കര സങ്കടം. അമ്മൂട്ടിക്ക് സങ്കടം ഉണ്ടാ?
പക്ഷെ ഈ കാലത്ത് സന്തോഷമായിരിക്കും. എന്താ അറിയോ, ഇവിടുന്ന് പറഞ്ഞ കാലം.
ആ. ഓ, ആരെ പറയണേ നോക്കിയൊക്കെ കിടന്നുറങ്ങാലോ അത്രേ. ഇയാള് പിന്നെ എന്ത് തേങ്ങാക്കോലി കാണിക്കണ അവിടെ ഇരുന്നിട്ട്?
ഞാൻ തേങ്ങാക്കൊല, ഞാൻ മാങ്ങാക്കൊല കാണിക്കാറ്.
അമ്മ,
ഇച്ചേച്ചി ഇന്ന് മാത്രമാണ് ഒന്ന് കിടന്നുറങ്ങിയിട്ടുള്ളത്.
എനിക്ക് വയ്യാത്ത ദിവസങ്ങളിൽ മാത്രം ഞാനൊന്ന് കിടന്നുറങ്ങുള്ളൂ, ഇത്തിരി നേരം കൂടുതല്.
ആ, ഈ പറയണ ആള് ഡെയിലി അടീനിട്ടാ കാലത്തേട്ടാല്. എന്നിട്ട് അമ്മുട്ടി ഇന്നൊരു ദിവസം കിടന്നുറങ്ങിയതിനാണ് ഇപ്പൊ അവളങ്ങനെ പറയാതിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്നത്തെ വ്ളോഗ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ് ഗൈസ്.
കിടക്കാണ്.
എല്ലാവർക്കും ബൈ ബൈ പറ ബായോ.
Bye bye.
അടുത്ത വ്ളോഗിൽ കാണാം കേട്ടോ. അടുത്ത വ്ളോഗ് എന്ന് പറയുന്നത് ഏട്ടനെ കൊണ്ടാക്കാൻ പോണ വ്ളോഗായിരിക്കും. ഏട്ടൻ്റെ യാത്രയായി വ്ളോഗായിരിക്കും. അടുത്ത ഓണത്തിന് കാണാം അല്ലേ ബബീഷ് പത്രേ? ഞാൻ ഓണത്തിന് വരാൻ പറഞ്ഞ ഏട്ടൻ വന്ന് ഓണത്തിന് വരാൻ പറ്റില്ല. അപ്പൊ ഇനി എന്ന് കാണുന്ന ഉറപ്പൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ കാണുന്നതായിരിക്കും അല്ലേ? യെസ്, ഇക്കൊല്ലം തന്നെ കാണാം നമ്മള്.
യെസ്.
യെസ്, അപ്പൊ നമുക്ക് കാണാം കേട്ടോ. Bye bye.
Bye bye.
ഇനി അടുത്തത് നിങ്ങൾ കാണുന്നത് നമ്മുടെ വൈറൽ വീഡിയോയുടെ രംഗങ്ങളാണ് കേട്ടോ. ഏട്ടൻ പോണ വീഡിയോ ഞാൻ ഇൻസ്റ്റാഗ്രാമിലിട്ടത് വളരെയധികം റീച്ചായിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഭയങ്കര റീച്ചായിരുന്നു കേട്ടോ. ഭയങ്കര പോസിറ്റീവായിട്ടുള്ള കമൻസ് വന്നിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. കാരണം ഒരുപാട് പേര് ആ ഒരു എന്താ പറയുക സന്ദർഭം കടന്നു പോകുന്നുണ്ടായിരിക്കും അല്ലേ. കുറേ പേര് കരഞ്ഞു, കുറേ പേര് സങ്കടപ്പെട്ടു. ഈവൻ ഏട്ടൻ്റെ അടുത്ത് പോലും അവിടെ ദുബായിൽ വെച്ചിട്ട് പലരും കാണുമ്പോൾ പറഞ്ഞു അത്രേ, വീഡിയോ കണ്ടിട്ട് ഭയങ്കര സങ്കടമായി, കരഞ്ഞു, ഫാമിലി അടക്കം കരഞ്ഞു എന്നൊക്കെ പറഞ്ഞു എന്ന്. ഇനി കിട്ടോ? പോയിട്ട് വരാം. അവിടെ കൂട്ടുകാരത്തി പോയാ? ഭരണി നല്ല സിനിമ ഞങ്ങൾക്ക് അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാത്തതാ.
ഞങ്ങൾ ആദ്യമായിട്ട് ഭരണി എന്നുള്ള സിനിമ കേൾക്കണേ.
ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ കൊറേ കൊറേ കണ്ടിട്ടുണ്ട്.
അതെ.
ഇനി ഞങ്ങളെ ചോദിക്കട്ടെ അച്ഛനടുത്ത്.
പലപ്പോഴും വിചാരിക്കാറുണ്ട് കേട്ടോ, കരയാണ്ട് ഒന്ന് യാത്ര അയക്കണം എന്നൊക്കെ എപ്പോഴും വിചാരിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം പിന്നെ ഞാൻ പിന്നെയും കൺട്രോൾഡാണ്. മാക്സിമം നമ്മൾ ആ ഒരു സമയമാകുമ്പോഴായിരിക്കും ആ ഒരു സങ്കടം നമുക്ക് സഹിക്കാൻ പറ്റാണ്ട് വിങ്ങിപ്പൊട്ടുന്ന ഒരു സ്റ്റേജ് ഉണ്ടല്ലോ. പക്ഷെ എൻ്റെ അമ്മൂട്ടി ഉണ്ടല്ലോ, ഭയങ്കര സെൻസിറ്റീവാണ്. എഴുതി കൂടി അവൾക്ക് എൻ്റെ സ്വഭാവം തന്നെയാണ്, ഞാൻ അവളെ കുറ്റപ്പെടുത്തണമെന്നല്ല കേട്ടോ. പക്ഷേ സങ്കടം ഭയങ്കര പെട്ടെന്നായിട്ട് വരും. നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നമ്മളത്രയും ഒരു സ്ട്രെസ് റിലീഫിന് വേണ്ടിയിട്ട് സിനിമ പേരൊക്കെ പറഞ്ഞ് കളിച്ചിട്ടൊക്കെയാണ് കേട്ടോ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഉള്ളിൽ എത്ര പോന്നാലും നമുക്കൊരു സങ്കടം എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാവുമല്ലോ. ഏറ്റവും കൂടുതൽ സങ്കടം എപ്പോഴാണ് വരാമെന്നറിയോ? ആ എയർപോർട്ടിൻ്റെ അവിടേക്ക് അങ്ങോട്ട് എത്തുമ്പോഴുണ്ടല്ലോ നെഞ്ചിലൊരു കല്ലെടുത്ത് വെക്കുന്നൊരു ഫീല് വരും. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലാണ് കേട്ടോ. സാധാരണ നമുക്ക് കൊണ്ടുവരാൻ പോകുമ്പോഴുണ്ടല്ലോ എയർപോർട്ട് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പക്ഷെ കൊണ്ടാക്കാൻ പോകുമ്പോൾ ആ നെഞ്ചത്തെടുത്ത് വെക്കുന്ന ആ ഒരു വലിയൊരു പാറക്കഷ്ണം ഉണ്ടല്ലോ, അത് എപ്പോഴാണ് ഒന്ന് എടുത്ത് മാറ്റിയെങ്കിൽ അത്രയും സന്തോഷം എന്ന് പറഞ്ഞ രീതിയിലായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. ഇപ്പം പൊട്ടിത്തെറിക്കുന്ന പറഞ്ഞ രീതിയിൽ അങ്ങനെയായിരിക്കും ഇരിക്കുന്നുണ്ടായിരിക്കുക കേട്ടോ നമ്മൾ. അതുപോലെ പലരുടെയും സംശയമാണ് തിരിച്ചു വരുമ്പോൾ ആരാ വണ്ടി ഓടിക്കാന്ന്. ഞാൻ തന്നെയാണ് കേട്ടോ. ഇപ്രാവശ്യം തക്കുട് നാട്ടിലുണ്ടായിരുന്നു. നമ്മൾ കൊണ്ടുവരാൻ പോകുമ്പോൾ അവനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവനും 2 ദിവസം കഴിഞ്ഞാൽ തിരിച്ച് പോകാനുള്ളതാണ്. അപ്പോൾ അവന് കുറേ കാര്യങ്ങൾ, അമ്മാമ്മയൊക്കെ വയ്യാണ്ട് ഒത്തിരി സീരിയസ് ആയിട്ടൊക്കെ കിടക്കാം. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ പിന്നെ അവനെ നിർബന്ധിച്ച് വിളിക്കാണ്ടിരുന്നത്. പണ്ടൊക്കെ കല്യാണം കഴിഞ്ഞിരിക്കുന്ന സമയത്തൊക്കെ എയർപോർട്ടിലേക്ക് ഏട്ടനതുപോലെ കൊണ്ടാക്കാൻ പോയിട്ട് തിരിച്ചു വരുമ്പോഴുണ്ടല്ലോ ഞാൻ കരഞ്ഞ് പൊളിച്ച് ഛർദ്ദിച്ച് ഒരു അവശയൊക്കെ ആയിട്ടാവും കേട്ടോ തിരിച്ച് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരിക്കുക. അത്രയും ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. പക്ഷെ ഇപ്പൊക്കെ ഞാൻ ഒരുപാട് മാറിയിരിക്കണമെന്ന് ഞാൻ തന്നെ ചിന്തിക്കാറുണ്ട്. പായു ഇപ്പോഴും എന്താ പറയുക, അത് മനസ്സിലാവേണ്ട പ്രായമാവാത്തതുകൊണ്ടാണോ എന്താണോ എന്ന് എനിക്കറിയില്ല, അവളങ്ങനെ കരഞ്ഞ് ഞാനങ്ങനെ കാണാറില്ല കേട്ടോ. പക്ഷെ അമ്മൂട്ടി അങ്ങനെയല്ല. അമ്മൂട്ടി ഒരു അവസരം കിട്ടാൻ വേണ്ടി ഇരിക്കുകയെന്ന് പറയില്ലേ, എങ്ങനെ അവളുടെ ഉള്ളിലത്തെ ആ ഒരു വിഷമം എടുത്ത് കളയാം, അങ്ങനെ ഇരിക്കുന്നതാണ്. അപ്പോൾ എനിക്കൊന്നാമത് പിള്ളേർ കരയണാണ്ട് ഞാൻ കൂടെ കരയും. പിള്ളേരെന്നല്ല, ഈ ലോകത്ത് ആരെൻ്റെ മുന്നിൽ വന്ന് നിന്ന് കരഞ്ഞാലും ഞാൻ അവരെ കൂടെ നിന്ന് കരയും കേട്ടോ. ഞാൻ അങ്ങനത്തെ ഒരു സ്വഭാവമുള്ള ഒരാളാണ്. അമ്മുട്ടി കരയണ കണ്ടപ്പോൾ എനിക്കും ഭയങ്കര സങ്കടമായി. ഞാൻ അത്രയും നേരം പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന എല്ലാ സാധനങ്ങളും കൂടെ പുറത്തേക്കും വന്നു കേട്ടോ.
അങ്ങനെ ഏട്ടനെ എയർപോർട്ടിലിരുത്തിയിട്ട് നമ്മളതാ തിരിച്ച് പോരാണ് കേട്ടോ. ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, 3 മണിക്കൂർ മുന്നേ അവിടെ പോയിരിക്കുമ്പോൾ നമ്മുടെ കൂടെ ഇരിക്കാനുള്ള ഒരു 3 മണിക്കൂറാണല്ലേ നഷ്ടപ്പെടുത്തണത്. പക്ഷേ അത് പ്രൊസീജിയറിൻ്റെ ഭാഗമാണല്ലേ, അപ്പം നമുക്കതിലൊന്നും പറയാനൊന്നുമില്ല. പക്ഷേ ഏട്ടൻ അങ്ങനെ 3 മണിക്കൂർ മുന്നൊന്നും പോയിരിക്കാറില്ല കേട്ടോ. ആളൊരു 2 മണിക്കൂറൊക്കെ അങ്ങനെയൊക്കെ കാലേ കൂട്ടിയിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാറുള്ളൂ. ഇപ്രാവശ്യം എന്തായാലും നമ്മൾ പതിവിന് വിരോധമായിട്ട് വീട്ടിലേക്കല്ല കേട്ടോ തിരിച്ച് പോയിട്ടുള്ളത്, നേരെ തൃശ്ശൂർ ടൗണിലേക്കാണ് പോയിട്ടുള്ളത്. കാരണം വീട്ടിലേക്ക് കയറുമ്പോൾ പിള്ളേർക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അതെനിക്കും അറിയാം. കാരണം നമ്മുടെ കൂടെ ഉണ്ടാകുന്ന ഒരാൾ വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ടല്ലേ ഉള്ളൂ, തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് കയറുമ്പോൾ അത് വല്ലാത്തൊരു വിഷമമുള്ളൊരു കാര്യമാണ്. കാരണം ആ ഒരു ഡോറ് തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ ഒരു തള്ളിച്ച് വരും മനസ്സിൻ്റെ ഉള്ളിലേക്ക്, എവിടെ നിന്നില്ലാത്തൊരു വിഷമം. അപ്പോൾ ആ ഒരു വിഷമം കൂടെ ഒഴിവാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നേരെ ഞാൻ തൃശ്ശൂർക്ക് വിട്ടിട്ടുള്ളത്. നമുക്ക് കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ വണ്ടി എടുത്തിട്ട് ഒരു കൊല്ലം ആവും കേട്ടോ. അതായത് നമ്മുടെ വെഡിങ് ആനിവേഴ്സറിക്കാണല്ലോ എടുത്തിട്ടുള്ളത്. ഓഗസ്റ്റ് 23-ന് ഒരു കൊല്ലമായിരിക്കും നമ്മുടെ വണ്ടി എടുത്തിട്ട്. ഇതുവരെ അതിൻ്റെ ഒറിജിനൽ RC book നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പം നമ്മൾ അക്ഷയം പോയിട്ട് അതിൻ്റെ കോപ്പി എടുത്തിട്ടുണ്ടായിരുന്നു. RC book ഇല്ലാണ്ട് നമുക്ക് ഫാസ്ടാഗ് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കാരണം നമ്മൾ ഇപ്രാവശ്യം ഫാസ്ടാഗ് ശരിയാക്കിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വന്നാലാണ് ഫാസ്ടാഗ് ആക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതായത് നമ്മുടെ ടോൾ പ്ലാസയുടെ അവിടേക്ക്. ഞാൻ ആദ്യമായിട്ടാണ് പാലിയേക്കര ടോൾ പ്ലാസ കാണുന്നത് കേട്ടോ. നമുക്ക് ഇങ്ങോട്ട് വരേണ്ട ആവശ്യം തന്നെ ഇല്ല കേട്ടോ. നമ്മളിപ്പോൾ എയർപോർട്ടിലേക്ക് പോവുകയാണെങ്കിലും പോകുന്ന വഴി എന്ന് പറയുന്നത് ഇരിഞ്ഞാലക്കുട മൂന്ന് പീടിക റോഡില്ലേ, ആ വഴിയാണ് നമ്മൾ പോവുക. നമുക്കതാണ് കംഫർട്ട്. അല്ലെങ്കിൽ അതിനിടയ്ക്ക് നമുക്ക് ഇടമുട്ടം കയറിയൊക്കെ പോവാം, തൃപ്രയാർ കൂടി വഴി പോവാം, അങ്ങനെയൊക്കെ പോവാം കേട്ടോ. പക്ഷേ ഈ ഒരു ടോൾ പ്ലാസയുടെ അവിടേക്ക് വരേണ്ട ആവശ്യം തന്നെ നമുക്കില്ല. ഫെജിയിലൊക്കെ പോയി കുറച്ച് ക്രാഫ്റ്റ് വർക്കിൻ്റെ സാധനങ്ങളൊക്കെ പിള്ളേർക്ക് വാങ്ങിക്കാണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത് തന്നെ. അതിൻ്റെ വ്ളോഗും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. വ്ളോഗല്ല, ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കുന്ന ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അങ്ങോട്ടേക്കുള്ളത് നമ്മുടെ ഡേ ഇൻ my ലൈഫും നമ്മുടെ ഒരു Q&A കിടക്കുന്നുണ്ട്, അതൊക്കെ ചെയ്യാൻ കിടക്കുന്നുണ്ട് കേട്ടോ. ഒന്നും മറന്നിട്ടൊന്നുമില്ല. വഴിയെ നമുക്ക് എല്ലാതും ചെയ്യാം. ഇവിടെ നിന്ന് ഇനി അങ്ങോട്ടേക്കുള്ള വീഡിയോ എല്ലാതും അപ്ഡേറ്റഡ് ആയിട്ട് കറക്റ്റായിട്ട് തന്നെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.